Hare Rama, Hare Rama, Rama Rama, Hare Hare.
മഹർഷിശ്രേഷ്ഠനായ വാൽമീകിയുടെ ദിവ്യഹൃദയത്തിൽ നിന്ന് ബഹിർഗമിച്ച പ്രഥമ ഇതിഹാസം, പുരുഷോത്തമനായി മാറുവാനുള്ള ശ്രേഷ്ഠ ജീവിത ആദർശങ്ങളെ മാതൃകയാക്കിയ ശ്രീരാമചന്ദ്രന്റെ കഥാസുധ. കലിയുഗ മഹാരണ്യത്തിലൂടെ ക്ലേശകരമായ ജീവിതയാത്ര ചെയ്യുന്ന ഓരോ ജീവാത്മാവിനും പരമാത്മാവ് നൽകുന്ന ജീവാമൃതം, അധികമാരും കടന്നു ചെന്നിട്ടില്ലാത്ത Ramayana ത്തിന്റെ ആഴമേറിയ ആധ്യാത്മിക തലങ്ങളിലൂടെ ഒരു പ്രയാണം. RAMAYANA RAHASYAM.
നമസ്കാരം. രാമായണ രഹസ്യത്തിൻ്റെ വളരെ വിശേഷപ്പെട്ട ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രഥമ ഇതിഹാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് മുങ്ങി തപ്പിക്കൊണ്ട് ജ്ഞാനത്തിൻ്റെ അപൂർവങ്ങളായ മുത്തുകളും രത്നങ്ങളും പവിഴങ്ങളും തേടുന്ന ഈ യാത്രയിൽ വളരെയധികം ആത്മീയ ഉത്കർഷം നൽകുന്ന കാര്യങ്ങൾ, ഗഹനമായ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. കട്ടിയുള്ള പുറംകാമ്പിനെ തകർത്തുകൊണ്ട് ആധ്യാത്മികതയുടെ അകക്കാമ്പിനെ കണ്ടെത്തുന്നതിൽ ഒരു പരിധിവരെ തീർച്ചയായിട്ടും നമ്മൾ വിജയിച്ചു. അത് നിങ്ങളുടെ ഉത്സാഹത്തോടുകൂടിയുള്ള പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായി. ഈ യാത്രയിൽ പൂർണ്ണ ഉത്സാഹത്തോടുകൂടി നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് പരിസമാപ്തി കുറിക്കുന്ന ഈ എപ്പിസോഡിൽ ആധ്യാത്മികതയുടെ ആഴത്തിലേക്ക് നമുക്ക് വിശകലനം ചെയ്യണം. അതിന് നമ്മുടെ ഭാഗ്യാതിരേകമെന്നോണം മൂന്ന് ആധ്യാത്മിക ആചാര്യന്മാർ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ചെറിയ കുട്ടികളെ ചെറുപ്പകാലത്ത് തൊട്ട് തന്നെ വേദ ഇതിഹാസങ്ങളുടെ വേദാന്തത്തിൻ്റെ മഹിമയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന സാന്ദീപനി സാധനാലയത്തിൻ്റെ ആചാര്യനായ ശ്രീ ശ്യാം ചൈതന്യ, അതിഗഹനമായ ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ അകക്കാമ്പിലേക്ക് സാധാരണ ജനങ്ങളെ എത്തിക്കുന്നതിനു വേണ്ടി പൂർണ്ണമായ ഗവേഷണത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച ആധ്യാത്മികാചാര്യനായ ശ്രീ രാധാകൃഷ്ണജി, സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം എന്ന ആപ്തവാക്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന Brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ കോഴിക്കോട് വയനാട് സേവാ കേന്ദ്രങ്ങളുടെ സഹസഞ്ചാലികയായ ശ്രീ ആദരണീയ രാജയോഗിനി ഷീബ ബെൻജി. മഹത്തുക്കൾക്ക് ഇന്നത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ വ്യത്യസ്തമായ ഒരു ജീവിത മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുള്ളത്, മൂന്നാചാര്യന്മാരെ ഒരു വേദിയിൽ കിട്ടുമ്പോൾ ഈ ആധ്യാത്മിക മേഖലയിലേക്ക് അധികമാരും കാൽവയ്ക്കാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ എത്തിപ്പെടാത്ത ഈ മേഖലയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെയായിരിക്കും. ശ്യാം ചൈതന്യ ജി എങ്ങനെ ഈ ആധ്യാത്മിക മേഖലയിലേക്ക് പ്രവേശിച്ചു?
ആധ്യാത്മിക ജീവിതത്തിൽ പ്രധാനമായി പഠിക്കാനുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹത്തെ മുൻനിർത്തിയിട്ടാണ് ഏത് കാര്യങ്ങളും നമ്മൾ തുടങ്ങുക. അപ്പോൾ പഠിക്കാനുള്ള ആഗ്രഹമുണ്ടായാൽ തന്നെ അവിടെ അറിവിനെ നമുക്ക് ഏത് ഭാഗത്തു നിന്നും തരംതിരിച്ചെടുക്കാൻ സാധിക്കുമെന്ന് വിശകലനം ചെയ്ത് ആചാര്യന്മാരിൽ നിന്നും പഠിക്കാനുള്ള ആഗ്രഹം തോന്നുകയും അങ്ങനെ തന്നെയാണ് ഗീത പഠിക്കാനും ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു മഹത്തായ ഗ്രന്ഥത്തെ ഒന്ന് വായിച്ചു നോക്കാനും അതിനെ ഗഹനമായി പഠിക്കാനും വേണ്ടിയിട്ടാണ് വടക്കന്ത്രയിലുള്ള ദയാനന്ദാശ്രമത്തിലെ സദാനന്ദ സരസ്വതിയുടെ ആശ്രമത്തിൽ ചെല്ലാനും നിത്യേന ഭഗവത്ഗീത മാത്രം ക്ലാസ്സുകളായി അറ്റൻഡ് ചെയ്ത് ബാക്കി ജോലി സമയം മാറ്റിവെക്കാനും പിന്നീട് അവിടെ നിന്ന് പൂജാതി കാര്യങ്ങളും അതുപോലെ തന്നെ ആശ്രമങ്ങളിൽ ചെയ്യേണ്ട നിത്യ ആചാരാനുഷ്ഠാനങ്ങൾ ശീലിക്കാനും പഠിക്കുകയും പിന്നെ അവിടെ നിന്നും ബദ്രിനാഥിൽ ചെന്ന് വ്യാസഗുഹയിൽ ഉപനയനം ചെയ്ത് മന്ത്രദീക്ഷ വാങ്ങിക്കാനും സാധിച്ചതോടുകൂടി എനിക്ക് എൻ്റെ മേഖലയെ വളർത്തിക്കൊണ്ടുവരാൻ ആധ്യാത്മികതയിലൂടെ ഉയർച്ച ഉണ്ടാവാനും സാധിച്ചത് ഒരു നേട്ടമായിട്ട് കരുതാണ്.
രാധാകൃഷ്ണജിയിലേക്ക് വരാം. വളരെ കാലങ്ങളായി കുടുംബജീവിതം നയിച്ചുകൊണ്ട് തന്നെ ആധ്യാത്മികതയുടെ അകക്കാമ്പിനെ കണ്ടെത്താനുള്ള ഗവേഷണ ബുദ്ധിയോടുകൂടി ആധ്യാത്മികതയെ സമീപിച്ചുകൊണ്ട് അതിൻ്റെ അകക്കാമ്പിനെ കണ്ടെത്താനുള്ള പരിശ്രമം നടത്തി വരുന്നു. എപ്പോഴാണ് ഇതിലേക്ക് ആകർഷണായത്?
തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഞാൻ ആധ്യാത്മിക രംഗത്തേക്ക് കടന്നു വരുന്നത്. ഈ യാദൃച്ഛികതയ്ക്ക് പിന്നിൽ വളരെ ചെറുപ്പം തുടങ്ങിയിട്ടുള്ളൊരു പ്രയത്നം, അത് ബോധപൂർവമല്ലാത്ത പ്രയത്നമുണ്ട്. ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് എൻ്റെ മുത്തച്ഛൻ്റെ ഗ്രന്ഥശേഖരത്തിൽ നിന്ന് ഒരു കമ്പരാമായണത്തിൻ്റെ മലയാള വിവർത്തനം കണ്ടെത്തിയിട്ട് അത് വീട്ടുകാരാരും അറിയാതെ എടുത്ത് വായിച്ച് ശീലിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസമൊക്കെ എത്തിയപ്പോഴേക്കും എനിക്കൊരു ആധ്യാത്മിക രാമായണം, എഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം എൻ്റെ കയ്യിൽ കിട്ടുകയും ഞാൻ പിന്നെ അതിങ്ങനെ എപ്പോഴും എൻ്റെ കൂടെ കൊണ്ടു നടക്കുന്നതായൊരു സംഭവമായിട്ട് കൊണ്ടു നടന്നു. അതിൽ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന ആളാണ് ഞാൻ. അന്ന് ഒരിക്കലും എൻ്റെ പ്രശ്നങ്ങൾ ഞാനൊരു സുഹൃത്തുക്കളുമായിട്ടോ ആരുമായിട്ടും ഞാൻ പങ്കുവയ്ക്കാറില്ല. ഇന്നും ഞാൻ ആരുമായിട്ടും പങ്കുവയ്ക്കാറില്ല. എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ ഉത്തരം തേടിയിട്ടുള്ളത് രാമായണത്തിലൂടെയാണ്. ഇന്നും എനിക്കതിന് കഴിയും. അപ്പം അങ്ങനെ കുറേ കാലം ഒരു ഇടവേള വന്നു. പിന്നെ ഈ രാമായണവുമായിട്ടുള്ള ബന്ധമൊക്കെ ഞാൻ വിട്ട് ഒരു ഇടവേള വന്ന് ഒരു 10 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഞാൻ പാലക്കാട് എത്തിയിട്ട് പാലക്കാട് വിജ്ഞാനരമണീയം ആശ്രമത്തിൽ എത്തിപ്പെട്ടപ്പോഴാണ് എന്നിലെ ആധ്യാത്മികതയ്ക്ക് വീണ്ടും ഒരു ഉണർവുണ്ടായത്. ആ രംഗത്ത് എൻ്റെ ഗുരുനാഥൻ എന്ന് പറയാവുന്നത് വിജ്ഞാനരമണീയം ആശ്രമത്തിലെ ശ്രീ ഷൺമുഖസ്വാമികൾ അവർകളാണ്.
അദ്ദേഹം നേരിട്ട് എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ളതായ സാമ്പ്രദായികമായ കാര്യങ്ങളൊന്നും തന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ നിർത്തുകയും അദ്ദേഹത്തിന് പ്രഭാഷണത്തിന് പോകാൻ പറ്റാത്ത സമയത്ത് എന്നെ പറഞ്ഞയക്കുകയും അങ്ങനെ ഒരു ദൂരെ നിന്നിട്ടുള്ളതായ ഒരു അടുപ്പത്തിലൂടെ അദ്ദേഹം എന്നിൽ ഈ ആധ്യാത്മികതയെ കണ്ടെത്തുകയും ഉണർത്തിയെടുക്കുകയും ചെയ്യുകയായിരുന്നു പറയാം. പിന്നീട് അങ്ങനെ ഒരു പകരക്കാരനായ പ്രഭാഷകനായിട്ടാണ് ഞാൻ ഈ രംഗത്ത് വരുന്നത്. പക്ഷേ ആ സമയത്ത് പ്രഭാഷണം ചെയ്യുമ്പോൾ എനിക്ക് പ്രഭാഷണങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയിട്ട് ഞാൻ ഈ വിപ്ലവ പ്രസ്ഥാനങ്ങളിലെ പ്രവർത്തകനായിട്ട് മാറിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആധ്യാത്മികമായ ബോധം എന്നിൽ എങ്ങനെയാണ് എനിക്കത് പറയേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അക്കാലത്തൊക്കെ ഇത്തരം പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചത് കാരണം എനിക്കൊരു ആത്മധൈര്യം എന്ന് പറയുന്ന അവസ്ഥ ഞാൻ അവിടെ നടന്നിടുന്നത്. കോളേജ് തലത്തിലുള്ള സ്കൂൾ തലത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെയാണ് ഞാനത് നേടുന്നത്. അതെനിക്ക് ആധ്യാത്മികതയിൽ വളരെ സഹായകമായൊരു നിലപാടിലേക്ക് എത്താൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ കണ്ട ആധ്യാത്മികതയുടെ പോരായ്മ, ഒരുപക്ഷെ എൻ്റെ പ്രശ്നമായിരിക്കാം, ഞാൻ കണ്ട പോരായ്മ അത് ഈ അതിഭൗതികതയിൽ അതിശാന്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് ദൗർബല്യത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ചുകൂടി ശക്തമായി പ്രതികരിച്ചുകൊണ്ട് വേണം, സംവദിച്ചുകൊണ്ട് വേണം ഈ രംഗത്ത് നിൽക്കാൻ എന്നെനിക്ക് തോന്നിയപ്പോൾ കാലങ്ങളായി കൊണ്ടുവന്ന ആചാര്യന്മാരുപയോഗിച്ചിരുന്ന ഭാഷ ഞാൻ മാറ്റി പ്രയോഗിച്ചു. ഒരു ശാന്തമായ ഭാഷയിലൂടെ ആധ്യാത്മികമായി സംസാരിച്ചു കൊണ്ടിരുന്ന ആ അവസ്ഥയിൽ നിന്ന് കുറെ കൂടി ക്രിയാത്മകമായ ഒരവസ്ഥയിലേക്ക്, ഒരു രജോ ഗുണത്തിൻ്റെ സ്വഭാവം വരാവുന്ന രീതിയിലേക്ക് ഞാൻ ഭാഷയെ മാറ്റി. ഭാഷയെ മാറ്റിയപ്പോൾ അത് കുറേ കൂടി പ്രായം കുറഞ്ഞ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഇന്നൊരു പ്രഭാഷണം നടത്തുമ്പോഴും ഒരു ഭാഗവതം നടത്തുമ്പോഴും ഒരു 40 വയസ്സ് തുടങ്ങിയിട്ട് ഉള്ള ആളുകളെ ആകർഷിക്കാവുന്ന ഒരു രീതിയിലേക്ക് എൻ്റെ ഈ ഭാഷയുടെ മാറ്റത്തിലൂടെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ രംഗത്ത് വരുമ്പോൾ ഞാൻ കണ്ടിരുന്നത് പ്രായമായ ആചാര്യന്മാർ അവരുടെ ആ ഭാഷാപരമായിട്ടുള്ളതായ ഒരവസ്ഥയെ പരിഷ്കരിക്കാൻ കഴിയാത്തതുകൊണ്ട് 60 വയസ്സ് തുടങ്ങി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും നിരാശകളും നേരിട്ടിരിക്കുന്ന ഒരു വൻ നിരയെ അഭിസംബോധന ചെയ്തുകൊണ്ടുപോയ അവസ്ഥയിൽ നിന്ന് ആനുകാലികമായ കാലത്തനുസരിച്ച് ഭാഷയിലേക്കൊന്ന് മാറ്റിയപ്പോൾ ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഉൾക്കൊള്ളുന്നതായിട്ട് തോന്നി. അപ്പോൾ ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരാൾ നമ്മൾ പ്രത്യേകിച്ച് ആധ്യാത്മികതയിലേക്ക് ആരും വരേണ്ട കാര്യമില്ല. നമ്മളെന്നും എല്ലാവരും ആധ്യാത്മികതയിൽ തന്നെയാണ്. അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളാണ് മാറി നിൽക്കുന്നത്. ആധ്യാത്മികത ആരെയും മാറ്റി നിർത്തുന്നില്ല. അപ്പം അതുകൊണ്ട് മാറി നിൽക്കാനുള്ളതായ കാരണങ്ങൾ എന്താണ്? ആ കാരണങ്ങൾ ഇല്ലാതാക്കിയാൽ തനിയെ ആധ്യാത്മികതയിൽ തന്നെ വന്നു ചേരുക എന്നല്ലാതെ ഒരു വ്യക്തിക്ക് വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ആധ്യാത്മിക ബോധം ഉണ്ടാക്കാനോ ഉണർത്താനോ നമ്മൾ ശ്രമിക്കേണ്ടതില്ല. ആധ്യാത്മികതയിൽ നമ്മൾ അകറ്റി നിർത്തുന്ന ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ബെഞ്ചി Brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയവുമായി വളരെ കാലമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. എങ്ങനെ ഈ ഒരു സേവന മേഖലയിലെത്തിപ്പെട്ടു?
അച്ഛനമ്മമാർ ദിവസമുള്ള പൂജാമുറിയിൽ 4 മണിക്ക് ഉണരാത്ത ഒരു ദിവസം എൻ്റെ കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഓർമ്മയില്ല. 4 മണിക്ക് ഉണരുകയും പൂജ ചെയ്യുകയും കർമ്മങ്ങൾ ചെയ്യുകയും അങ്ങനെ ഭാഗവതം, രാമായണം അങ്ങനെയുള്ള കഥകളിലൂടെ ജീവിച്ച് ജീവിതം കുട്ടിക്കാലത്തൊരിക്കലും ആധ്യാത്മികത എന്ന് വേറൊന്നുണ്ടെന്നോ ജീവിതം എന്ന് വേറൊന്നുണ്ടെന്നോ തരംതിരിവില്ലാതെ ജീവിച്ചു വന്നു. പക്ഷെ അതിലൊരുപാട് സംശയങ്ങളും വിഷമങ്ങളും എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദേവനായിരുന്നു കൃഷ്ണൻ. അപ്പം കൃഷ്ണൻ എന്ന് വെച്ചാൽ കരളിൻ്റെ കരളായിരുന്നു. ഇന്നും എനിക്ക് കൃഷ്ണൻ അത്ര ഇഷ്ടം തന്നെയാണ്. അപ്പം കൃഷ്ണനെ സ്നേഹിക്കുമ്പോൾ കൃഷ്ണനോട് എനിക്കൊരു പരാതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണൻ തൻ്റെ അച്ഛൻ്റെ അമ്മേനെ സ്നേഹിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അച്ഛനമ്മ മീൻസ് ജന്മം കൊണ്ട് അച്ഛനും അമ്മയായത് ദേവകിയും വസുദേവനും ആണെങ്കിലും കൃഷ്ണനെ വളർത്താനും ജനിച്ച കാലം തൊട്ടുള്ള എല്ലാ ബാല്യകാലത്തെ എല്ലാ പെയിനും അനുഭവിച്ചത് യശോദയും നന്ദഗോപരുമാണ്. അപ്പം അവരെ അടുത്ത് ഒരിക്കൽ അക്രൂരം വന്ന് കൊണ്ടുപോയ ശേഷം അന്തിമ സമയത്തുണ്ടായിരുന്ന സൂര്യഗ്രഹണ സമയത്ത് സമുദ്രതീരത്തെ കണ്ടു എന്നല്ലാതെ വേറൊരിക്കൽ കാണാൻ പോലും പോകുന്നില്ല. അതെനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ എൻ്റെ അമ്മോട് ചോദിച്ചിട്ടുമുണ്ട്, 16,108 പത്നിമാർക്കൊപ്പം കൃഷ്ണൻ മണിഹർമ്മ്യങ്ങളിരിക്കുമ്പോൾ നാരദർ പരീക്ഷിക്കാൻ ചെല്ലുന്ന സമയത്ത് പറയുന്നുണ്ടല്ലോ, എല്ലാവരും ഒപ്പവും കണ്ടിട്ട് വേർത്ത് നാരദർ വന്നിരിക്കുമ്പോൾ എന്താ നാരദരെ ക്ഷീണിച്ചു പോയി നടത്തുമെന്ന് പിന്നെയും കൃഷ്ണൻ ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ എല്ലാവർക്കും ഒപ്പം കഴിയാമെങ്കിൽ അതുപോലൊരു കൃഷ്ണന് വന്നാൽ പോരെ? യശോദയും നന്ദഗോപനും വിഷമിച്ചിരിക്കല്ലേ, എന്ത് അച്ഛനും അമ്മേനെയും കാണാൻ പോവാത്തെ? ഇതെനിക്ക് വല്ലാതെ എന്നെ വിഷമിപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യനായിരുന്നു. ഇങ്ങനെ ഞാൻ ഒരുപാട് കൃഷ്ണനെ സ്നേഹിക്കുകയും ഭാഗവതം രാമായണം എന്നുള്ള കഥകളിലൂടെ ജീവിക്കുകയും ചെയ്യുമ്പോഴും മനസ്സിലെ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒന്ന് മാത്രം ഞാൻ ഇപ്പോൾ പറയുന്നേ ഉള്ളൂ, പലതും എൻ്റെ മനസ്സിൽ വരാറുണ്ട്. അന്നൊന്നും ഇതിൻ്റെ യഥാർത്ഥ രഹസ്യം പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും പറയും ഇതൊക്കെ ഭഗവാന്റെ ലീല. സാധാരണ കുടുംബങ്ങളിൽ അച്ഛനമ്മമാർക്ക് അത്രയും ഇതൊക്കെ ഭഗവാന്റെ ലീല. അപ്പം ആ ലീല എന്നൊരു വാക്കുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഈശ്വരീ വിശ്വവിദ്യാലയത്തിൽ വന്നപ്പോൾ ആത്മപരമാത്മ ബന്ധത്തിൻ്റെ ആ അനുഭൂതികളാണ് ഈ ഭാഗവതം, രാമായണം, ഈ കഥകൾ എന്നുള്ളത് മനസ്സിലാവുകയും ആ അനുഭൂതിയിൽ പണ്ട് നമ്മൾ ഗോപികയെ ആസ്വദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗോപികയായി മനസ്സുകൊണ്ട് മാറിക്കൊണ്ട് വിഷമിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ആ ഗോപികയുടെ ആനന്ദത്തിൽ ജീവിക്കാനുള്ളതായിട്ടുള്ള, ഗോപിയെക്കുറിച്ച് പറയാറുണ്ട്, അതീന്ദ്രിയ സുഖം അറിയണമെങ്കിൽ ഗോപഗോപികളോട് ചോദിക്കാൻ. അത് ആനന്ദിച്ചുകൊണ്ടുള്ളൊരു ജീവിതമായിട്ട് ഈശ്വരി വിശ്വവിദ്യാലയത്തിൽ വന്നപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം മാറി. അതുകൊണ്ടാണ് ഞാൻ ഈശ്വരി വിശ്വവിദ്യാലയത്തിലേക്ക് ആകർഷണയായത്.
ആധ്യാത്മികത എന്നത് വളരെ വിശാലമായ സാഗരതുല്യമായ ഒന്നാണ്. അപ്പോൾ നമ്മൾ ആധ്യാത്മികതയെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ ഈ RAMAYANA RAHASYAM തന്നെ നമ്മൾ ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ നടത്തുന്നത്, മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആധ്യാത്മികതയുടെ ലക്ഷണം എന്താണ്? ഒരു വ്യക്തി ആധ്യാത്മികതയിൽ ജീവിക്കുന്നു എന്ന് പറയണമെങ്കിൽ പ്രകടമായ എന്തെങ്കിലും ഒരു ലക്ഷണം രാധാകൃഷ്ണജി.
മൊത്തത്തിലുള്ള ഒരു സൗമ്യഭാവമാണ് ഒരു ആധ്യാത്മിക പ്രവർത്തനൻ്റെ ലക്ഷണമായിട്ട് പറയാൻ പറ്റുക.
ഈ സൗമ്യത പലപ്പോഴും നമ്മൾ ഈ സമൂഹവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് നമ്മുടെ ദൗർബല്യമായിട്ട് കാണാനുള്ളതായ ഒരു അവസ്ഥയാണ് സമൂഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് സൗമ്യതയിലേക്ക് പോകാതെ ധീരമായ ഒരു സൗമ്യമായ ഭാവമാണ് നമ്മളത് പാലിക്കേണ്ടത്. അതിനാദ്യം നമ്മൾ കൈവരിക്കേണ്ട ഒരു ഗുണം എന്താണെന്നുണ്ടെങ്കിൽ ആത്മവിശ്വാസം നേടുക എന്നുള്ളതാണ്. നമുക്ക് നമ്മളിൽ തന്നെയുള്ള വിശ്വാസത്തെയാണ് ആത്മവിശ്വാസം എന്ന് പറയുക. ഏറ്റവും കൂടുതൽ വ്യക്തിക്ക് ആദ്യം ഉണ്ടായിരിക്കേണ്ടത് അവനവനിൽ തന്നെ വിശ്വാസമാണ്. ഈ അവനവനിൽ തന്നെയുള്ള വിശ്വാസം ഉണ്ടായാലേ നമുക്ക് പിന്നെ ഇത് ഈശ്വരനിലേക്കായാലും ഏതു തരത്തിലേക്കായാലും ആ അവസ്ഥയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവനവനിൽ തന്നെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് സൗമ്യമായ ഒരവസ്ഥയിൽ ധീരമായ ഒരു അവസ്ഥയെ കൈവരിക്കാനുള്ളതായ ആ പ്രകടമായൊരു ഭാവമാണ് ആധ്യാത്മികയിലേക്ക് വരുന്നവർക്കുണ്ടായിരിക്കേണ്ടതാണ് എൻ്റെ പക്ഷം.
ശ്യാംജി എന്ത് പറയുന്നു? ഒരു വ്യക്തി ആധ്യാത്മികനാകണമെങ്കിൽ പ്രകടമായ എന്ത് ലക്ഷണം കാണിക്കണം?
ആധ്യാത്മിക കാര്യങ്ങളിൽ എപ്പോഴും സത്യസന്ധത പുലർത്താനും അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ നിന്നുകൊണ്ട് അവരുടേതായ ഉചിതമായ ശൈലിയിലേക്ക് നയിക്കാൻ ലളിതമായ ഭാഷയിലൂടെയോ അതവർക്ക് എത്തിക്കുമാറാകുന്ന രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റണം. അതുപോലെ തന്നെ അവരോട് കനിവുണ്ടാവണം, ദയുണ്ടാവണം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആർക്കും ഒരു തപശ്ചര്യ ശീലമാക്കി വന്നിട്ടില്ല. എന്താ വെച്ചാൽ പണ്ട് തപസ് ചെയ്തിരുന്നത് ഋഷീശ്വരന്മാരാണ്, അല്ലെങ്കിൽ അവർ ഹിമാലയത്തിൽ താമസിക്കേണ്ട ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ.
ശ്യാംജി, തടസ്സപ്പെടുന്നതിൽ ശ്രമിക്കണം. ഇവിടെ തപസ് എന്ന വാക്ക്, പക്ഷെ നമ്മൾ ഈ കാലം എന്താണ് യഥാർത്ഥത്തിൽ തപസ് എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഒരു സാധാരണ വ്യക്തിക്ക് അതെങ്ങനെ ചെയ്യാൻ സാധിക്കും?
സാധാരണ വ്യക്തിയാണെച്ചാലും നമ്മുടെ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോഴും ആ പാചകം നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും കൊടുക്കാനുള്ളതാണ്. ആ ഭക്തിയോടുകൂടി ഒരു പാചകം നമ്മൾ ഭക്ഷണമുണ്ടാക്കി മേശപ്പുറത്ത് വിളമ്പുന്ന സമയത്ത് ആ ഭക്തിയുടെ ഭാവം അവരിലേക്ക് പ്രകടിപ്പിച്ചാൽ തന്നെ ആ ഭക്ഷണത്തിൻ്റെ പുണ്യം അവരിലേക്ക് കൈമാറാം. ഇത് ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചാലും അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ തപസ് കൊണ്ട് നമുക്ക് സാധിക്കും. തപസ്സോട് ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഉച്ചത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ശൗചമാണ് പറയുന്നത്. അതായത് ശിവൻ്റെ മുന്നിൽ നന്ദി ഇരിക്കുന്നുണ്ട്, നന്ദിയിലൂടെ വേണം ശിവനെ ദർശിക്കാനെന്ന. ശിവനെപ്പോഴും ധാരകടാരം വറ്റാതെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മനസ്സിലെപ്പോഴും ആധ്യാത്മിക ചിന്തകൾ മന്ത്രജപത്തിലൂടെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനും നന്ദി നാല് കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് ആ നന്ദിയിലൂടെ മനസ്സിനെ പവിത്രമാക്കിയെടുക്കാനും നമുക്ക് സാധിച്ചാൽ അതായിരിക്കും ഏറ്റവും പ്രധാനമായ ജീവിത ലക്ഷണം.
ആധ്യാത്മികതയുടെ പ്രകടമായ ലക്ഷണം ഒരു വ്യക്തി എപ്പോഴാണ് കാണിക്കുന്നത്?
ആധ്യാത്മികതയുടെ പ്രകടഭാവം എന്ന് വെച്ചാൽ അവൻ്റെ ജീവിതത്തിൽ മനഃശുദ്ധിയും വാക്കിൻ്റെ ശുദ്ധിയും കർമ്മത്തിൻ്റെ ശുദ്ധി ഉണ്ടാവും. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പവിത്രത ജീവിതത്തിൻ്റെ വ്രതമായിരിക്കും. മനസാ വാച കർമ്മണ, സത്യം പറയാനും മനസ്സുകൊണ്ട് സത്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാനും കർമ്മത്തിൽ ആ സത്യസന്ധതയെ കൊണ്ടുവരാനും വാക്കുകളിൽ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാനുള്ള ശക്തി ആധ്യാത്മികനായ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം.
പക്ഷെ ബെഞ്ചി, ഇവിടെ ഇപ്പോൾ പവിത്രത എങ്ങനെ സാധാരണ ഇന്നത്തെ മാലിന്യങ്ങൾ നിറഞ്ഞ ലോകത്തിൽ, കലിയുഗം എന്നാണല്ലോ നമ്മൾ പറയുന്നത്, അപ്പോൾ ഈ കലിയുഗത്തിൽ എങ്ങനെ ഒരു വ്യക്തിക്ക് ഈ അഴുക്കുകൾ പിടിക്കാതെ എങ്ങനെ ഇരിക്കാൻ സാധിക്കും? അത് പ്രാവർത്തികമാണോ?
ഒരു താമരപ്പൂ വിരിയുന്നത് ചേറുള്ള കുളത്തിലാണല്ലോ. ആ ചേറുള്ള കുളത്തിൽ വിരിയുന്ന താമരപ്പൂവിൽ ഒരിക്കലും നമ്മൾ അഴുക്കും കാണാറില്ല, വെള്ളവും കാണാറില്ല. ചേറിൽ തന്നെയാണ് അതിൻ്റെ വേരുള്ളത്, ചേറിലാണ് അതിൻ്റെ മറ്റിലകളുള്ളത്, വെള്ളത്തിൽ മുട്ടിക്കിടക്കുകയാണ് ഇലകൾ. പക്ഷെ താമരപ്പൂ ഒരു 2 ഇഞ്ചെങ്കിലും മേലെ വന്ന ശേഷമേ ആ പൂ വിരിയാറുള്ളൂ. അതുപോലെ നമ്മുടെ ജീവിതത്തിലും പവിത്രത എന്ന് വെച്ചാൽ അർത്ഥം ഈ ലോകത്തിൽ നിന്ന് മാറി നിൽക്കാതെ നമ്മുടെ മനസ്സും സങ്കല്പവും ഭഗവാനിൽ അർപ്പിക്കുകയാണെങ്കിൽ ബുദ്ധി കൊണ്ട് ഈശ്വരൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ബുദ്ധി എന്ന കടിഞ്ഞാണിനെ ഭഗവാന്റെ കയ്യിൽ ഏൽപ്പിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധമായിരിക്കുന്ന മനസ്സുകൊണ്ട് ആ ബുദ്ധി എന്നുള്ള കടിഞ്ഞാൺ ഈശ്വരൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും താമരപുഷ്പം പോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് യഥാർത്ഥമായിരിക്കുന്ന ആത്മീയത.
ആധ്യാത്മിക മാർഗം അങ്ങേയറ്റം ശ്രേഷ്ഠമാണെന്ന് നമുക്കറിയാം. എത്രയെത്രയോ ആചാര്യന്മാർ അതിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. എന്നിട്ടും ആധ്യാത്മിക മാർഗത്തിലേക്ക് കാൽവയ്ക്കാനുള്ളൊരു ഭയം പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ പൊതുവെ എല്ലാവരിലും കണ്ടുവരുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് രാധാകൃഷ്ണജി, എന്തുകൊണ്ട് ആധ്യാത്മികത ഭയപ്പെടുത്തുന്ന ഒന്നായി പലപ്പോഴും മാറുന്നു?
നമുക്ക് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖഭോഗങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളതായ ഒരു ഭയമാണ് ഏറ്റവും വലിയ ഭയം. കാരണം ആത്മാവാണ് ഞാൻ എന്നുള്ളതായൊരു തിരിച്ചറിവ് വന്നാൽ ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖങ്ങളൊക്കെ നമ്മളിത് പോയി പോകും. യഥാർത്ഥത്തിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭയം. ഇതാണ് സത്യം എന്ന് കരുതിയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് അജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് അറിവില്ലാത്ത അവസ്ഥയ്ക്കല്ല ആധ്യാത്മികത അജ്ഞാനം എന്ന് പറയുക, തെറ്റായ അറിവ് എന്നർത്ഥം. അപ്പം ഈ തെറ്റായ അറിവ് കൊണ്ടാണ് ഭയം ഉണ്ടാകുന്നത്. അപ്പം എപ്പോൾ ആ തെറ്റായ അറിവിനെ ഇല്ലായ്മ ചെയ്യുന്നോ അപ്പോൾ നമ്മൾ ശരിയായ അറിവിലേക്ക് എത്തും. അതുകൊണ്ട് ഈ ആധ്യാത്മികതയെക്കുറിച്ചുള്ള ഭയം ഇല്ലാതാകണമെങ്കിൽ ആധ്യാത്മികതയാണ് സത്യമെന്നും ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതായ അതിഭൗതികത തെറ്റാണെന്ന് അറിയുന്ന ഒരു സമയത്ത് സ്വയം തിരിച്ചറിയപ്പെടുകയും ആത്മബോധത്തിലേക്ക് തന്നെ സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് വരുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ മാത്രമേ ഈ ഭയത്തെ നീക്കാൻ കഴിയുള്ളൂ.
ശ്യാംജി എന്തു പറയുന്നു?
ഈ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന സമയത്ത് അക്ഷരത്തെറ്റുകൾ വരുമെന്ന് അവർ ഭയക്കാണ്. അതുകൊണ്ട് തന്നെ അത് വായിക്കാനുള്ള പഠനശേഷി അവരിൽ നിന്നും കുറയുന്നു. അതുപോലെ തന്നെ എപ്പോഴും ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ വ്യത്യസ്തമായിട്ട് ബാക്കിയുള്ളവരോട് പെരുമാറുമ്പോൾ അവർക്കിതിൽ അധികാരി ഭേദം അവിടെ എല്ലാവരും ചിന്തിച്ചു പോകുന്നു. അപ്പം അതിലേക്ക് ഉയർന്നു വരാൻ ഒരു അർഹത ഉണ്ടാക്കിയെടുക്കാനാണ് പല ആൾക്കാരും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അർഹത നേടാൻ വേണ്ടി അവർ തയ്യാറാവുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ പകുതി ആയുസ് കഴിഞ്ഞു. അതിനുശേഷം വരുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ശുഷ്ക നിമിഷങ്ങൾ ഇന്ന് കാണുന്ന പ്രാരാബ്ധങ്ങളുടെ പുറത്ത് അവരടിയുറച്ച് വിശ്വസിച്ച് അതിലേക്ക് മാത്രമായിട്ട് ജീവിതത്തെ നീക്കിവെക്കുന്നു. പിന്നെ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് പണ്ട് മുതലേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഒരു ആധ്യാത്മിക രാമായണം വായിക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര കാലം കഴിഞ്ഞിട്ടേ നമുക്ക് വായിക്കാൻ പാടുള്ളൂ. ഒരു ജന്മം കൊണ്ട് ചെറുപ്രായത്തിൽ പഠിപ്പിക്കാൻ നമ്മുടെ ആചാര്യന്മാർ തയ്യാറായില്ല, അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ തയ്യാറായില്ല. അപ്പോൾ ഇത്ര 50 വയസ്സ് കഴിഞ്ഞാലേ ആധ്യാത്മികതയിലേക്ക് കാലെടുത്ത് വെക്കാൻ പാടൂ എന്ന് ആരോ പറഞ്ഞതനുസരിച്ച് ഇന്നും അത് പ്രചരിച്ചു വരികയാണ്. അപ്പോൾ ചെറുപ്പകാലത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ട ആചാരങ്ങൾ നമ്മുടെ കൈവിട്ട് പോകുമ്പോൾ അത് 50 വയസ്സ് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ പ്രാധാന്യം നമുക്ക് കിട്ടുന്നില്ല, അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നില്ല.
തീർച്ചയായും അതൊരു യഥാർത്ഥത്തിലൊരു തെറ്റിദ്ധാരണ തന്നെയാണ് രാധാകൃഷ്ണജി പറഞ്ഞ പോലെ അല്ലേ?
അതെ,
കാരണം അങ്ങനെയാണെങ്കിൽ ആധ്യാത്മികതയിലുള്ള ഒരു പദം ജ്ഞാനം കൊണ്ട് വൃദ്ധനാവുക എന്നും ആധ്യാത്മികതയിൽ തന്നെ പറയുന്നു. അപ്പോൾ അവിടെ ആ പ്രായത്തിൻ്റെ റെസ്ട്രിക്ഷൻ, എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ പ്രായം പക്വതയുമായി ബന്ധപ്പെട്ടിരിക്കേണ്ടതല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ പോലെ ആ ബോധമുണ്ടാകുന്ന എപ്പോൾ വേണമെങ്കിലും അത് പഠിച്ചുകൂടെ? ആ റെസ്ട്രിക്ഷൻ എങ്ങനെ വരുന്നു?
അതായത് ആധ്യാത്മികത എപ്പോഴും വേദാന്ത ശാസ്ത്രമനുസരിച്ച് പിതാവിൽ നിന്നാണ് ഉടലെടുക്കുന്നതെന്നാണ്. പിതാവ് തൻ്റെ പത്നിയിലേക്ക്, ഗർഭപാത്രത്തിലേക്ക് ബീജത്തെ ഉൾപ്പെടുത്തുന്ന സമയത്ത് നമ്മുടെ 16 ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ഗർഭാധാരണത്തെ പ്രദാനം ചെയ്യുന്നു. ആ ഗർഭാധാരണത്തിൽ പുത്രൻ ഇങ്ങനെ അല്ലെങ്കിൽ പുത്രി ഇങ്ങനെ ആയിരിക്കണം അവൻ്റെ ജീവിത അനുഷ്ഠാനങ്ങൾ എന്ന് പിതാവിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അതായിരിക്കും അത്രേ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റമുണ്ടാക്കുന്നത്. അപ്പോൾ പിതാവിൽ നിന്ന് വേണം നമ്മളെപ്പോഴും തുടങ്ങാൻ. അതുകൊണ്ട് നമുക്ക് അമ്മയാണ് നമ്മൾ വാക്കുകൾ പറഞ്ഞു തരുന്നതെങ്കിലും അച്ഛനിൽ നിന്നാണ് ആധ്യാത്മികത നമുക്ക് വരിക. ആധ്യാത്മികതയാണെച്ചാലും ഏത് കാര്യങ്ങളാണെച്ചാലും അച്ഛൻ്റെ സ്വഭാവ രൂപീകരണത്തിലൂടെയാണ് ഒരു പുത്രനിലോ അല്ലെങ്കിൽ പുത്രിയിലോ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ രണ്ടാമത് അവനൻ പകർന്നു കൊടുക്കുന്ന ഗുരുക്കന്മാരിൽ കാണുന്ന ശ്രേഷ്ഠ ആചാരങ്ങളാണ് അവനെ ഉയർത്തിക്കൊണ്ടുവരിക.
പിന്നെ അവൻ സമൂഹത്തിൽ നിന്നും കിട്ടുന്ന ബാക്കി കാൽഭാഗങ്ങൾ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചവിട്ടുപടി. അപ്പോൾ ഇന്ന് സമൂഹത്തിലെ ആൾക്കാർ ആധ്യാത്മികതയിലേക്ക് ഒരാൾ തിരിഞ്ഞാൽ അവന് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവന് അധ്വാനിക്കാൻ മടിയുള്ളതുകൊണ്ടാണ് ഈ രംഗത്തേക്ക് പോകുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാട് സമൂഹത്തിന് വന്നു കഴിഞ്ഞു. നേരെ മറിച്ച് അധ്വാനിച്ച് ബുദ്ധിയും ആരോഗ്യവും നിലനിർത്തിക്കൊണ്ട് വേണം ആധ്യാത്മികത നമുക്ക് ഉയർച്ചയിലേക്ക് എത്തിക്കാൻ. അത്രയ്ക്കധികം കഷ്ടപ്പാട് ഇന്ന് സമൂഹം. എന്നുവെച്ചാൽ ഒരു രാമായണത്തെക്കുറിച്ച് സന്ദേശം പറയുകയാണെന്ന് വെച്ചാൽ പോലും വിവിധ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ആ രാമായണത്തിൻ്റെ വ്യാഖ്യാനം നമുക്ക് പൂർണ്ണമാക്കിയെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്കത് അത്രയ്ക്കധികം ബുദ്ധി വൈഭവം നമുക്കുണ്ടാവണമെങ്കിൽ 9 വയസ്സിനും 12 വയസ്സിനും ഇടയ്ക്ക് ഗായത്രി ഉപദേശിക്കുന്ന ഉപനയനം ചെയ്ത കുട്ടികളെ വാർത്തെടുക്കലാണ് നമ്മുടെ എല്ലാവരുടെയും ആധ്യാത്മികതയിലുള്ള ഉയർച്ച വരിക. അപ്പോൾ ഗായത്രി ജപിക്കുന്ന സമയത്ത് അവൻ്റെ ബുദ്ധി ഉയർച്ചയ്ക്ക് വരാൻ സാധിക്കും, ഓർമ്മയുണ്ടാവാൻ സാധിക്കും. അതിലൂടെ ആരോഗ്യത്തെ നിലനിർത്താനും ഭക്ഷണ ക്രമീകരണം നിലനിർത്താനും സാധിക്കും.
തന്നെയായിരിക്കാം തീർച്ചയായും ഈ ക്യാച്ച് ദം യങ് എന്ന് പറയുന്ന ആ സിദ്ധാന്തം ആധ്യാത്മികതയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രാവർത്തികമാക്കേണ്ടതും.
അതെ.
ശ്യാംജി നന്ദി. ശിവബേൻജി എന്ത് പറയുന്നു? ഈ ഭയപ്പെട്ട് മാറി നിൽക്കുന്ന പ്രവണത അതെങ്ങനെ ഉണ്ടായി?
ആദർശ സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. കാരണം എല്ലാവരും വിചാരം ആധ്യാത്മികത എന്ന് പറയുന്നത് സാധാരണ ജീവിതത്തിൽ നിന്നുള്ള വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. ആധ്യാത്മികത എന്ന് പറയുമ്പോൾ ആത്മാവ് ആണ് ഞാൻ എന്ന് തിരിച്ചറിവ് ആർക്കുമില്ല. ഞാൻ എന്ന് പറയുന്ന സമയത്ത് ഈ ദേഹം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ദേഹം എന്ന് വിചാരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ദേഹികമായതെല്ലാം എൻ്റെ എന്നും അതല്ലാത്ത ആത്മാവിനെ കുറിച്ച് എന്തുണ്ടെങ്കിലും അത് വേറെ എന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ടായിട്ട് എന്ത് സംഭവിക്കുന്നു? ഒറിജിനൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആത്മാവാണ്. അവൻ്റെ ഗുണങ്ങൾ പ്രാക്ടിക്കൽ life ഇലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മൾ ജീവിതം എന്ന് പറയുക.
അതായത് ഇപ്പോൾ ഒരു സാധാരണ വ്യക്തിക്ക് കാണാൻ കഴിയുന്ന എല്ലാം ദേഹവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അതല്ലാത്ത ഉയർന്ന തലത്തിലേക്ക് അവൻ എത്തണം. എങ്ങനെ എത്തിക്കാൻ സാധിക്കും? അത് സാധാരണ അവർക്ക് എങ്ങനെ എത്താൻ സാധിക്കും? അപ്പോൾ അവർ ചെയ്യുന്ന യഥാർത്ഥത്തിൽ തെറ്റാണോ? ഭയപ്പെട്ട് മാറി നിൽക്കുന്നത് അതെങ്ങനെ തെറ്റാവും?
തീർച്ചയായിട്ടും തെറ്റാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ ജീവനില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ രണ്ട് ഫ്രണ്ട്സ് കൂടി സംസാരിച്ചുകൊണ്ടിരിക്കെ ഒരാൾ മനസ്സിലാക്കുന്ന ഒരു സന്ദർഭം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ഫ്രണ്ട് അഥവാ അവിടെ കൈ കുഴഞ്ഞു വീണ് ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഫ്രണ്ടേ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ പെരുമാറല്ല കാണുന്നത്, അയ്യോ എന്ന് പറഞ്ഞ് വിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് പെരുമാറുന്ന ഈ ശക്തി ഈ ദേഹമല്ല ഇതിനുള്ളിലുള്ളതെന്ന് അറിഞ്ഞോ അറിയാതെയോ എവിടെയോ എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു സത്യമാണ്. പക്ഷേ ഇതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാതെ ഭൗതികമായിരിക്കുന്ന സുഖ സൗകര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നമ്മൾ കൊടുത്തു പോവുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഇതില്ലെങ്കിൽ അത് ആസ്വദിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ള തിരിച്ചറിവില്ലായ്മ കൊണ്ടാണ് മനുഷ്യന്മാർ വിചാരിക്കുന്നത്. അപ്പോൾ വിചാരിക്കും ആത്മാവ് ആത്മീയം വേറെ, ഭൗതികം വേറെ എന്നാണ്. ഇത് രണ്ടും വേറെ വേറെയല്ല, ഇത് രണ്ടും പരസ്പരം ഇടചേർന്ന് നിൽക്കുന്ന ഊഴും പാവും പോലെ പരസ്പരം കോത്തിണക്കി പോയാൽ മാത്രമേ ഒരു ജീവിതം സഫലതയിലേക്ക് നീങ്ങുന്നുള്ളൂ. ആ ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് മനുഷ്യന്മാർ ആധ്യാത്മികത. പിന്നെ ഒരു വിചാരം വരുന്ന ആധ്യാത്മികത എന്ന് വെച്ചാൽ കുടുംബം ഉപേക്ഷിക്കണം, വീട് ഉപേക്ഷിക്കണം, നാട് ഉപേക്ഷിക്കണം, വേറെ എവിടെയെങ്കിലും പോകണം, ഇതിനെയൊക്കെയാണ് ആധ്യാത്മികത എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. മൂല്യങ്ങളെ പ്രകടമാക്കിക്കൊണ്ടുള്ള ജീവിതത്തിന്റെ പേരാണ് ആധ്യാത്മികത. ആ ഒരു തിരിച്ചറിവ് ആധ്യാത്മികത ഡെഫിനേഷനെ കുറിച്ച് ആർക്കുമില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഭയപ്പെടുന്നതിന്റെ കാരണം.
ഭാഗവതവും Ramayana വും പഠിച്ച് അതിലെ കൃഷ്ണൻ ഇങ്ങനെ തിരിച്ച് വസുദേവരെയും അല്ലെങ്കിൽ അമ്മമാരെ ചെന്ന് കാണാതെ പോയി, അത് ആ സമയത്ത് നമുക്ക് വിഷമമുണ്ടായിരുന്നു. നേരെ മറിച്ച് ഇവിടെ വന്ന് ഇവിടുത്തെ ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കുകൊണ്ടപ്പോൾ എനിക്കതിനൊരു തിരിച്ചറിവുണ്ടായി എന്ന് പറയും. അപ്പോൾ സാധാരണ കഥകളിലൂടെ ഒരു കുട്ടിയിലേക്ക് നമ്മൾ കൊടുക്കുന്ന സന്ദേശം അവൻ്റെ പൂർണ്ണ വളർച്ച എത്തുമ്പോഴാണ് അവനത് ഇതാണ് ആധ്യാത്മികത എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ചെറുപ്രായത്തിൽ അവൻ്റെ ശൈലിക്കനുസരിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഥകൾ ഉണ്ടാക്കിയത് നമ്മുടെ ആചാര്യന്മാരുടെ ശ്രേഷ്ഠതയാണ്. അത് ഇന്നത്തെ ആധ്യാത്മികത പറയുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കുട്ടിക്കാലം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം മോക്ഷത്തിലേക്ക് എത്തുന്ന മാർഗമാണ് എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ പറഞ്ഞു വച്ചിരിക്കുന്നതുകൊണ്ടാണ്. അത് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്.
നമ്മളെല്ലാവരും കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ spirituality മീൻസ് ഈ കഥകൾ വായിക്കുക അല്ലെങ്കിൽ ബുക്കുകൾ വായിക്കുക, അതിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിൻ്റെ സാരം നമ്മൾ കുട്ടിക്കാലം തൊട്ട് കുട്ടികളിലേക്ക് ഉണർത്തിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ് യഥാർത്ഥമായിരിക്കുന്ന ദൗത്യം.
അഹല്യ ദ്രൗപദി സീത താരാമണ്ഡോദരി തഥാ പഞ്ചകന്യാസ്മരേ നിത്യം സർവ്വപാപ നിവാരണം എന്ന് പറയും. അപ്പോൾ ഈ 5 പേരുടെ കഥകൾ നമ്മൾ കേട്ടാൽ തന്നെ ഇന്ന് ഡൈവേഴ്സിനാരും പുറപ്പെട്ടില്ല. എന്താ വെച്ചാൽ അത്രയധികം യാതനകൾ അനുഭവിച്ച 5 കന്യമാരെയാണ് നമ്മൾ ദിവസേന പ്രകീർത്തിക്കുന്നത്. ഇവരുടെ കഥ കേൾക്കാൻ ഇന്നത്തെ കുട്ടികൾക്ക് താല്പര്യമില്ല, അറിയില്ല, പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരില്ല. വീട്ടിലെ അമ്മമാരോ അല്ലെങ്കിൽ സിസ്റ്റർക്ക് കിട്ടിയ അതേ പക്വത ഇന്നത്തെ കുടുംബത്തിലെ അമ്മമാർക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അത് വളർത്തിയെടുക്കലാണ് ഏറ്റവും ലളിതമായ ഭാഷയിൽ അവർക്കെത്താൻ.
തീർച്ചയായിട്ടും
ഇപ്പോൾ ആധ്യാത്മിക പറയുന്ന ആൾക്കാരെല്ലാം അവർ ഗഹനമായി എന്തോ പഠിച്ച് അത് കേൾക്കുന്ന ആൾക്കാർക്ക് എത്താത്ത രീതിയിലുള്ള സംസ്കൃത വാക്കുകൾ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മലയാള ഭാഷ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് അത് എനിക്ക് ചേരില്ല എന്ന് പറഞ്ഞിട്ടാണ് വ്യത്യസ്തമായ ആൾക്കാർ മാറുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ക്ഷേത്രങ്ങളിലാണെച്ചാലും ആധ്യാത്മിക പ്രഭാഷണം നടക്കുകയാണെന്ന് വെച്ചാൽ അവിടെ ചേർന്ന് തുച്ഛം ആൾക്കാരാണ് ഉണ്ടാവുന്നത്.
ഇതിനെയാണ് സാധാരണ നമ്മൾ അപചയം എന്ന് പറയുന്നത്. ഇവിടെ രാധാകൃഷ്ണജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാഷയും ഒരു പ്രശ്നം തന്നെയാണ് എന്ന് വരുന്നു. സാധാരണക്കാരിലേക്ക് സംവദിക്കാത്ത ഒരു ഭാഷ. ശ്യാംജി പറഞ്ഞ മറ്റൊരു കാര്യത്തിലേക്ക് ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണെന്ന് തോന്നുന്നു.
ഭയപ്പെട്ട് മാറി നിൽക്കുന്നത് പോലെ തന്നെയുള്ള മറ്റൊരു വിചാരമാണ് ഇത്. ഭൗതികതയൊന്നും പറ്റാത്തവർക്ക്, അല്ലെങ്കിൽ അച്ചീവ്മെന്റ് ഉണ്ടാക്കാൻ സാധിക്കാത്തവർക്ക്, അല്ലെങ്കിൽ ആരോ പറഞ്ഞ പോലെ എന്തിന് ആധ്യാത്മികതയിലേക്ക് വന്നു, എന്ത് നിരാശയുണ്ടായി, എന്ത് നിരാശയുണ്ടായപ്പോൾ ആധ്യാത്മികതയിലേക്ക് വന്നു, അപ്പൊ മറ്റ് എന്തും പറ്റാതെ വരുമ്പോൾ അഭയം കണ്ടെത്താവുന്ന ഒരു മേഖല എന്ന ഒരു കാഴ്ചപ്പാട് ഇല്ലേ സമൂഹത്തിൽ?